ഓട്ടുമല GWLPS-ൽ വിളവെടുപ്പുത്സവം നടത്തി. ഓട്ടുമല ഗവൺമെന്റ് വെൽഫെയർ സ്കൂളിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. വാർഡ് മെമ്പർ ബി വസന്തകുമാരി കൃഷിക്ക് ആവശ്യമായ പച്ചക്കറി തൈകളും ജൈവവളവും നൽകി. അധ്യാപകരുടെ മേൽനോട്ടത്തിൽ തന്നെ കുട്ടികളെ പരിപാലന ചുമതല പൂർണ്ണമായും ഏൽപ്പിക്കുകയും ചെയ്തു. തീർത്തും വിഷരഹിതമായ ഉൽപാദനമാണ് ഈ സ്കൂളിൽ നടത്തിയിരിക്കുന്നത്. ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് കൃഷി ചെയ്തത്. കുട്ടികളിൽ കാർഷിക അവബോധം ഉണ്ടാക്കുന്നതിനും അതുവഴി കാർഷിക വൃത്തിയിൽ അഭിമാനിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനും ഇത്തരം സംരംഭങ്ങൾ സഹായകരമാകുമെന്ന് പ്രഥമ അധ്യാപിക GR Beena അഭിപ്രായപ്പെട്ടു.
നമസ്കാരം. ഞാൻ ഓട്ടുമല ഗവൺമെന്റ് WLPS-ലെ പ്രധാന അധ്യാപികയാണ്. ഒരു സന്തോഷമുള്ള കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിൽ വിഷരഹിത പച്ചക്കറി തോട്ടം ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 150-ഓളം പച്ചക്കറി തൈകൾ ഞങ്ങളുടെ വാർഡ് മെമ്പർ ശ്രീമതി വസന്തകുമാരി അവർ ഞങ്ങൾക്ക് നൽകുകയും ഞങ്ങൾ ഗ്രോ ബാഗ് വാങ്ങി മണ്ണും ചാണകപ്പൊടിയും ഒക്കെ ചേർത്ത് അവ ക്രമീകരിച്ച് തൈകൾ നടുകയും കുട്ടികളോ അതിനോടൊപ്പം പങ്കെടുത്ത് ഓരോ ഘട്ടവും വളർച്ചയുടെ, ആ പച്ചക്കറി തൈകളുടെ വളർച്ചയുടെ ഓരോ ഘട്ടവും അവർ മനസ്സിലാക്കുകയും അവർ ആ സന്തോഷത്തിൽ പങ്കുചേരുകയും ചെയ്തു. ഇന്ന് ആ പച്ചക്കറി വിളവെടുപ്പ് നടക്കുകയും ചെയ്തു. അപ്പൊ കുട്ടികളുടെ സന്തോഷം വളരെ വലുതായിരുന്നു. അതോടൊപ്പം ഈ പച്ചക്കറികൾ ഞങ്ങളുടെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അത് കഴിച്ചപ്പോൾ കുട്ടികളുടെ മുഖത്തുണ്ടായ ആ അനുഭൂതി, അത് എനിക്കും എന്റെ സഹപ്രവർത്തകർക്കും വളരെ വിലപ്പെട്ട ഒരു സംഭാവനയായി. തുടർന്നും ഈ പച്ചക്കറി പദ്ധതി സ്കൂളിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ ഉദ്ദേശ്യം. എന്റെ സഹപ്രവർത്തകരും കുട്ടികളും വളരെ ഉത്സാഹത്തോടു കൂടി ഈ പദ്ധതിയിൽ പങ്കുചേരും.
കുട്ടികൾ പച്ചക്കറി കൃഷിയിൽ വ്യാപൃതരായാൽ അവർ പ്രകൃതിയുമായി കൂടുതൽ അടുക്കുകയും പ്രകൃതി സംരക്ഷണത്തിൽ ഏർപ്പെടുകയും അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും.
നമസ്കാരം. ഓട്ടുമല ഗവൺമെന്റ് വെൽഫെയർ LPS സ്കൂളിലെ അധ്യാപകനാണ്. എന്റെ പേര് രതീഷ് എന്നാണ്. നമ്മുടെ സ്കൂളിൽ 2024-25 അധ്യയന വർഷം എല്ലാ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ പച്ചക്കറി കൃഷി ആരംഭിച്ചിട്ടുണ്ട്. വിഷരഹിതമായ പച്ചക്കറി തോട്ടത്തിന്റെ കൃഷിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ക്യാബേജ്, കോളിഫ്ലവർ, മുളക്, തക്കാളി, ചീര തുടങ്ങിയ വിഭവങ്ങൾ തുടങ്ങിയ പച്ചക്കറികൾ ഇവിടെ നട്ടിട്ടുണ്ട്. കുട്ടികൾ തന്നെയാണ് ഇതിന്റെ പരിപാലനം. അതിന് നേതൃത്വം നമ്മൾ എല്ലാവരും കൂടി ചെയ്യുന്നു. വിഷരഹിതമായ പച്ചക്കറി കഴിക്കുക എന്ന ഒരു അവബോധം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് ഇത്തരം കൃഷി ആരംഭിച്ചിട്ടുള്ളത്. ഇതിനായി എല്ലാ കുട്ടികളുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്. പൂർണ്ണമായും ജൈവവളം തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും നനയ്ക്കുന്നു. ഇതിൽ നിന്ന് കിട്ടുന്ന വിളകൾ കുട്ടികൾക്ക് തന്നെ ഉച്ചഭക്ഷണത്തിനോടൊപ്പം നൽകുന്നു.
പ്രകൃതിയും മനുഷ്യനും പരസ്പര പൂരകങ്ങളാകുമ്പോൾ ശുദ്ധവായുവും ശുദ്ധജലവും നമുക്ക് അന്യമാവുകയില്ല. ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ നമ്മുടെ കാർഷിക സംസ്കാരത്തിന്റെ വക്താക്കളായി തീരട്ടെ എന്ന ആശംസയോടെ News Bureau, Face to Face Media, Kollam.